Hello, welcome to my YouTube channel. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറണ്ടോട്ടിൽ നിന്ന് ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്ന് വെപ്രാളപ്പെട്ട് വന്ന് kashii kuttan ഉറക്കിയിട്ട് ഞാൻ പെട്ടെന്ന്, അപ്പം മക്കൾ കാട്ടാക്കടയൊക്കെ എത്തിയെന്ന് പറഞ്ഞ്, അപ്പം ഞാൻ എന്ത് ചെയ്ത് പെട്ടെന്ന് കറി വയ്ക്കാനൊന്നും നേരമില്ല, രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് പൊരിച്ചു. പൊരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഞാൻ അങ്ങനെ പൊരിക്കണയല്ല, പക്ഷെ കുറേ നാളായി ഞാൻ ഇന്ന് ബിരിയാണി വാങ്ങിക്കാൻ പോയപ്പോഴും ആ കടയിലും പൊരിച്ച് ഇറച്ചിയിരിക്കണ്. അത് കണ്ടപ്പോഴേ ഒരു ഒരു കൊതി, ഒരു കൊതിയെന്ന് പറഞ്ഞാൽ കഴിക്കാനുള്ള ഒരിത്. വാങ്ങിക്കണം, വാങ്ങിക്കാത്തത് വാങ്ങിക്കണമെങ്കിൽ എനിക്ക് വാങ്ങാം. പക്ഷെ ഞാൻ വിചാരിച്ചു ഞാനിപ്പുറത്തെ ഇറച്ചിക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ വാങ്ങണത് എന്ന് ചിന്തിച്ച്. എൻ്റെ ഫോൺ എന്തോ ഒരു ക്ലിയർ ഇല്ല കേട്ടാ, എത്തി പഴയ ഫോണാണേ, അതുകൊണ്ടായിരിക്കും ക്ലിയർ ഇല്ലാത്തത്. അപ്പേ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മക്കൾ വന്നു, അവർ കുളിക്കാൻ വേണ്ടി ഇത്രയും ദൂരം ലോങ് യാത്രയല്ലേ, ആൻഡമാനിൽ നിന്ന് പിന്നെ ചെന്നൈയിലെത്തി, ഫ്ലൈറ്റിൽ ചെന്നൈയിലെത്തി, ചെന്നൈയിൽ നിന്ന് ട്രെയിനിൽ നെയ്യാറ്റിൻകര വന്നിറങ്ങിയിട്ടാണ് അവർ വന്നത്. ഒരു അരമണിക്കൂറാവും വന്നിട്ട് അവർ റൂമിൽ പോയി കുളിക്കാനൊക്കെ പോയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഫുഡെല്ലാം തയ്യാറാക്കി, ഞാൻ കാണിച്ചു തരാം ഫുഡ്. ദാ ഇത് ഞാൻ ഓറ മൊസാമ്പി ജ്യൂസ് വേണ്ട കണ്ട മൊസാമ്പി ജ്യൂസ് ഒരു നാല് മൊസാമ്പി നാല് മൊസാമ്പി അടിച്ച് വെച്ച മൊസാമ്പി ജ്യൂസ്. പിന്നെ കുറച്ച് ചിക്കൻ കഷ്ണം എടുത്ത് ഞാൻ പെരട്ടി, കണ്ടോ കണ്ടോ കണ്ടോ, കുറച്ച് ചിക്കൻ കഷ്ണം എടുത്ത് പെരട്ടി, കുറച്ചേ ഞാൻ പൊരിച്ചതുള്ളൂ. അതായത് എൻ്റെ മരുമോൾ കൊച്ചിന് നല്ല ഇഷ്ടമാണ് പൊരിക്കുന്നത്, ഞാൻ വയ്ക്കണേക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ എൻ്റെ മോക്ക്. പിന്നെ അവൾക്ക് കുറച്ച് എടുത്തു. പിന്നെ ഇത് ഇത് ഞാൻ വെച്ച ബിരിയാണിയല്ല, ഞാൻ പറഞ്ഞല്ല, ഞാൻ കാണിച്ചു തന്നില്ലേ ആ ഷാമിലേച്ചിയുടെ കടയിൽ നിന്ന് വാങ്ങിച്ച ബിരിയാണി കണ്ട. ഇത് ഒരു ബിരിയാണിയാണ്, ഇത്രയൊന്നും മക്കൾ തിന്നൂല. ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും കൂടി കുറച്ച് ഷെയർ ഞാൻ ഇഞ്ഞെടുക്കും. രണ്ട് ബിരിയാണി വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പേര്, രണ്ട് ബിരിയാണി വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പേര് കഴിക്കും. അല്ലെങ്കിൽ മൂന്ന് ബിരിയാണിയാകുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റൂല, മറ്റേ കുറച്ചാവും. കണ്ട കണ്ടോ ബിരിയാണി, അതിൽ തന്നെ വലിയൊരു രണ്ട് ചിക്കൻ പീസുണ്ട്, മുട്ടയുണ്ട്. ഇത് പക്ഷേ ഈ ബിരിയാണിയിൽ മൂന്ന് ചിക്കൻ പീസുണ്ട്, പപ്പടമുണ്ട്, സലാഡുണ്ട്, നാരങ്ങയുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മക്കൾക്ക് കണ്ടോ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ ഒരുക്കി, ബിരിയാണി, ഇറച്ചി പൊരിച്ചതെല്ലാം ഒരുക്കി. ഇനി എൻ്റെ മക്കൾ കുളിച്ചിട്ട് വരും. കുളിച്ചിട്ട് വന്നിട്ട് ഫുഡ് ഞാനും അവരെ കൂട്ടത്തിരുന്ന് കഴിക്കും. പിന്നെ ഞാനേ ജ്യൂസ് ഒഴിച്ച് കാണിച്ചു തരാൻ. കൊള്ളാമോ എന്തോ, കൊള്ളാം.
കണ്ട കണ്ട ജ്യൂസ് കണ്ട കണ്ട നല്ല തണുത്ത ജ്യൂസ് തരട്ടാ, നല്ല തണുത്ത ജ്യൂസ്. ആ വേണ്ട കണ്ട. അങ്ങനെ ഞാൻ ഫുഡെല്ലാം സെറ്റ് ചെയ്തു. മക്കളൊക്കെ കുളിച്ചിട്ട് വരും. അവർ വന്നിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കും. പിന്നെ ഇപ്പം മണി എത്രയായി? രണ്ട് ഇരുപത്താറായി, രണ്ട് ഇരുപത്താറായി. അപ്പം എനിക്ക് പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം വിശപ്പ് എന്തെന്ന് അറിഞ്ഞുകൂടാ. ഏത് വീഡിയോ ഇടാം ഏത് വീഡിയോ ഇടാം എന്നുള്ള ഒരു ചിന്തയാണ്. പക്ഷേ അങ്ങനെയെങ്കിലും ഞാൻ നല്ല സ്ലിമ്മാവാൻ നോക്കണം. എനിക്ക് ഉണങ്ങണം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് ഒന്നും നടക്കില്ല. അത് മാത്രമല്ല, രണ്ട് ദിവസം ഡയറ്റിങ് നോക്കിയിട്ട് മൂന്നാമത്തെ ദിവസം ഞാൻ ഫുഡ് കഴിക്കും. പിന്നെ എവിടെ നിന്ന് ഉണങ്ങാൻ, നടക്കില്ല. പക്ഷേ ഇനി ഞാൻ ചിലപ്പോൾ ഉണങ്ങും. കാരണം കണ്ടോ, നോക്കുമ്പം തന്നെ എനിക്ക് തോന്നണുണ്ട്. പക്ഷേ അതുമല്ല, എനിക്ക് ഫുഡ് കഴിക്കണമെന്നുള്ള ഒരു ഓർമ്മയില്ല. കാരണം ഞാൻ ഒരു മണിക്ക് ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ കടയിലൊക്കെ പോയി ഇറച്ചി വാങ്ങിച്ചു. പിന്നെ ഞാൻ കണ്ട പറഞ്ഞില്ലേ, അരഞ്ഞാണം വാങ്ങിച്ചു, ബിരിയാണി വാങ്ങിച്ചു. അവിടത്തേക്ക് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ മുകളിൽ ഇട്ട ഇട്ടേക്കാം. പിന്നെ ഒരു ദിവസം ഒരു ലിമിറ്റില്ലേ. പിന്നെ ടാറ്റ ഉമ്മ ഒരിക്കൽ കൂടി ഫുഡ് കാണിച്ചു തരാം.